അയ്യോ, ചുമയും പിടിച്ചെന്നാ തോന്നുന്നേ. അല്ല, ഈ മൊബൈല് കട ഇത് എവിടാ? ആ, കിട്ടിപ്പോയി. ചുമയും പിടിച്ചെന്നാ തോന്നുന്നേ. അല്ല, ഈ മൊബൈൽ കട ഇത് എവിടാ? ആ, കിട്ടിപ്പോയി.
നമസ്കാരം സാർ, എന്താണ് സാർ വേണ്ടത്?
മോനെ, എനിക്ക് നല്ലൊരു മൊബൈൽ ഫോൺ വേണമായിരുന്നു.
അമ്മാവൻ ഏത് ഫോണാ വേണ്ടതെന്ന് പറയും. ഇവിടെ എല്ലാ മോഡൽ ഫോണുകളും ഉണ്ട്. ദാ റെഡ്മി ഇരിക്കുന്നു, റിയൽമി ഇരിക്കുന്നു, ഗാലക്സി, ആപ്പിൾ വരെ ഉണ്ട്. അമ്മാവൻ ഏതാ വേണ്ടത്?
മോനെ, അത് അങ്ങനെ പറഞ്ഞു കഴിഞ്ഞ
ഡേ ഡേ ഡേ, നിങ്ങൾ നോക്കിക്കോ, അമ്മാവനിപ്പം എന്നെ തന്നെ വാങ്ങിക്കും. അതങ്ങനാ.
ഡേ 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 ഐഫോണെ ഒന്ന് പൊടിക്കടങ്ങടി. നിന്നെ എന്തായാലും അമ്മാവൻ വാങ്ങാൻ പോകുന്നില്ല. നിന്നെ വാങ്ങണമെങ്കിലേ അമ്മാവന്റെ കുടുംബം വിൽക്കണം.
അതെ, നല്ല സാധനം വേണമെങ്കിൽ കുറച്ച് പൈസ ഒക്കെ ഇറക്കേണ്ടി വരും കേട്ടോ.
എന്താണ് നല്ല സാധനമോ? നല്ല സാധനത്തെ പറ്റി കൂടുതൽ എന്നെ കൊണ്ട് സംസാരിപ്പിക്കരുത് കേട്ടല്ലോ.
എടേ അങ്ങ് നിർത്തടേ, നീ എന്തുവാ പണയാൻ പോകുന്നത് എനിക്കങ്ങ് മനസ്സിലായി. ആ ചാർജറിന്റെ കാര്യമല്ലയോ? ഡോ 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 ഡോ, ഐഫോൺ 15 ഇറങ്ങുമ്പോളേ യൂണിവേഴ്സൽ പോർട്ടാ വരുന്നത്. അപ്പൊ എല്ലാ ചാർജറും കയറ്റാൻ പറ്റും കേട്ടോ. നീ അങ്ങ് നിർത്ത്, നീ അങ്ങ് പൊടിക്കങ്ങ് അടങ്ങ്.
അയ്യോ, നിന്റെ സംസാരം കേട്ടാ വിചാരിക്കും നാട്ടുകാരുടെ ബുദ്ധിമുട്ട് കാരണം നീ സ്വയമേ ചെയ്തതായിരിക്കുന്നു. എടാ, നിന്നെ കൊണ്ട് ചെയ്യിപ്പിച്ചല്ലോടാ.
എങ്ങനെയൊക്കെയായാലും ഞങ്ങൾ കൊണ്ടുവന്നു, ആ കൊണ്ടുവന്നു, അതറിഞ്ഞാ മതി കേട്ടോ.
എടാ, നീ ഇങ്ങനെ നടന്നോടാ, ഞാനുണ്ടല്ലോ പണക്കാർക്കും സാധാരണക്കാർക്കും വേണ്ടിട്ട് ഫോൺ ഇറക്കുന്നുണ്ടാ. നീ ഇങ്ങനെ പണക്കാരുടെ മാത്രം മൂട് തുടങ്ങി ഇങ്ങനെ നടന്നോടോ.
അയ്യോ, മറ്റേ സൂം ലെൻസ് ഉള്ളതിന്റെ അഹങ്കാരമായിരിക്കും. കൂടുതൽ അഹങ്കാരിക്കല്ലേ, നമുക്ക് വരുന്നുണ്ട് സൂം ലെൻസ്. ഐഫോൺ 15 വരുമ്പോളേ നല്ല കിടുക്കാച്ച് സൂം ലെൻസ് നമുക്ക് വരും കേട്ടോ.
അതൊക്കെ അവിടെ നിൽക്കട്ടെ, അമ്മാവന് ഫോണിനകത്ത് എന്തൊക്കെ ഫീച്ചേഴ്സ് ആണ് വേണ്ടത്?
അത് പിന്നെ ഫീച്ചേഴ്സിനൊക്കെ ചോദിച്ചു കഴിഞ്ഞാ.
അണ്ണ ഒരു ഡൗട്ട് അണ്ണ, അണ്ണന്റെ കണ്ണില്ലയോ ഓരോ അപ്ഡേറ്റ് കഴിയുമ്പോ വലുതായി വലുതായി വരുന്ന എന്താ?
പിള്ളേരുടെ ഡൗട്ട് ഉണ്ടോ മോനെ? അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ വട്ടം ഫോൺ ഇറക്കുമ്പോഴും സ്പെസിഫിക്കേഷൻസ് അത് കൂടുതലായിരിക്കുമോ? അപ്പൊ സ്പെസിഫിക്കേഷൻ കൂടുന്നതനുസരിച്ച് കണ്ണിന്റെ വലിപ്പം ഇങ്ങനെ കൂടി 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 കൊണ്ടിരിക്കും.
അണ്ണ ഫീച്ചർ കൂടിക്കൊണ്ടിരിക്കുമ്പോഴേ വലുതായിക്കൊണ്ടിരിക്കും ഇല്ലയോ അണ്ണാ?
എക്സാക്ട്ലി.
അല്ല ചുമ്മാ അല്ല അണ്ണ എന്റെ ബാറ്ററി ഇങ്ങനെ വീർത്ത് വീർത്ത് പൊട്ടുന്നത്, എന്റെ ഫീച്ചർ കൂടുന്നോണ്ടായിരിക്കും. അതിന് നാട്ടുകാർ എന്തൊക്കെയാണ് എന്റെ ബാറ്ററിയെ കുറിച്ച് പറഞ്ഞുണ്ടാക്കുന്നത്? അപ്പൊ അണ്ണ നമ്മളെല്ലാം ഒരേ തൂവൽ പക്ഷികളാ.
അയ്യ, ഒരേ തൂവൽ പക്ഷി 2 മീറ്റർ കൂടെ മാറിയിക്ക്, എപ്പോഴാ പൊട്ടിത്തിറങ്ങുന്നത് അറിയത്ത് പോലുമില്ല. പറ.
അതെ, നിങ്ങളൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഉണ്ടല്ലോ, ഇപ്പൊ സാധാരണക്കാരുടെ ഫോണെന്ന് പറയുന്നേ ഞാനൊക്കെ തന്നെ.
ഡേ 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 അടങ്ങങ്ങ്, ഞങ്ങളുടെ കയ്യിലും ഉണ്ട് കൂടിയ ഫോണൊക്കെ.
എന്നോട് മുട്ടാറായടാ നീ.
ആടാ ആടാ.
എങ്കിലേ ഈ ആഴ്ച ഞാൻ 3 ഫോൺ ഇറക്കോടാ.
എടാ നീ 3 ഇറക്കുവാണെങ്കിൽ ഞാൻ 5 ഇറക്കൂടാ.
അങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ 10 എണ്ണം ഇറക്കോടാ.
എന്നാ ഞാൻ 20 ഇറക്കൂടാ.
എന്നിട്ട് നിന്റെ തന്ത വന്ന് നോക്കിക്കോടാ ഇതെല്ലാം കൂടെ.
അല്ല നിന്റെ നോക്കിക്കോളാം.
സത്യം പറഞ്ഞ യവന്മാര് ഒരാഴ്ച ഇറക്കുന്ന മോഡലേ ഞാൻ 20 കൊല്ലം എടുത്ത് ഇറക്കുന്നത്.
ആ ശരിയാ.
ആ, നീ കൂടുതലും മിണ്ടണ്ട, നീ അങ്ങനെ തന്നെ.
സാറേ, ഇവിടുത്തെ ബെസ്റ്റ് ഫോൺ എന്ന് പറയുന്നത് വിവോയോ ഒപ്പോയാ. സാറിന് അത് ഒരെണ്ണം എടുക്കട്ടെ?
ഏ?
സാറേ, വളരെ മികച്ച ഫോണാണ്, നല്ല ക്വാളിറ്റി സാധനമാണ്, നല്ല ഫോണാ സാറേ.
അതെ, നിങ്ങൾ എന്തൊക്കെ കിടന്ന് പറഞ്ഞാലും അമ്മാവൻ എന്നെ മേടിക്കത്തുള്ളു കേട്ടോ.
ഇതെന്തോ ഒരു പച്ച ലൈൻ.
ആ, അത് പിന്നെ ഇത് വാട്ടർ മാർക്കാ, കമ്പനിയുടെ പുതിയ പെർമനന്റ് വാട്ടർ മാർക്കാ.
ഓ അങ്ങനെ. ഇതെന്തോ രണ്ട് ലൈൻ.
അത് പിന്നെ ഇത് പുതിയ വാട്ടർ മാർക്കാ, കമ്പനി ഇപ്പൊ ഇറക്കിയതേ ഉള്ളു.
ആ ഹാ ഹാ.
ചേടാ കോപ്പ്, പിന്നെ ലൈൻ വേണമല്ലോ, സമ്മതിക്കത്തില്ല, ഞാൻ പോവാ.
അതൊക്കെ പോട്ടെ, അമ്മാവന്റെ കയ്യിൽ എത്ര രൂപയുണ്ട് പറയും? പൈസ പൈസ.
മോനെ, അത് എന്റെ കയ്യില് ഒരു 2 രൂപയുണ്ട്.
2 ലക്ഷം.
2000.
നിങ്ങൾ എന്തുമാത്രം ഇരുന്ന് ചെലച്ചാലും കടക്കാരൻ ഞങ്ങളെ രണ്ടുപേരുമേ വിൽക്കത്തുള്ളൂ.
ഇപ്പൊ പിടികിട്ടി അമ്മാവന് വേണ്ട ഫോൺ ഏതാണ് ഇപ്പൊ എനിക്ക് പിടികിട്ടി. അമ്മാവോ ഇങ്ങ പോരെ.
ആ, ഇത് തന്നെ.